ഇന്ത്യയിലെ ആദ്യ ജലമരം ലിക്വിഡ് ട്രീ നമ്മുടെ കൊച്ചിയിലുണ്ട്. കേരള ഫിഷറീസ് സമുദ്ര പഠന ഗവേഷണ സർവകലാശാലയിൽ. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് ശേഖരിക്കാനുള്ള സൂക്ഷ്മ ആൽഗകൾ ഉപയോഗിച്ചുള്ളതാണ് ജലമരം. ലോ കാർബൺ സൊല്യൂഷൻസ് കമ്പനിയുമായി ചേർന്നാണ് നിർമ്മാണം. കാർബൺ ഡൈ ഓക്സൈഡ് സംഭരണത്തിന് പുറമെ പ്രദേശം മനോഹരമാക്കാൻ കഴിയും വിധത്തിലാണ് ആയിരം ലിറ്ററിന്റെ ജലമരം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് നീക്കുന്ന ആൽഗകൾ വളമായും മൃഗങ്ങൾക്കുള്ള തീറ്റയായും ഉപയോഗിക്കാം. ഇരുപത് ദിവസം കഴിയുമ്പോൾ സൂക്ഷ്മ ആൽഗകൾ നശിക്കും. ഇവ നീക്കി പുതിയത് നിക്ഷേപിക്കും. കുഫോസിൻ്റേത് തന്നെയാണ് ആൽഗകൾ. ബസ് വെയിറ്റിംഗ് ഷെൽട്ടർ മാതൃകയിലാണ് സൈബീരിയൻ സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ജലമരം നിർമ്മിച്ചിരിക്കുന്നത്. ഇരിപ്പിടവും ചാർജിംഗ് സൗകര്യങ്ങളുമുണ്ട്. എട്ട് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. വർദ്ധിച്ചു വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഉൾപ്പെടെയുള്ള ഹരിതഗൃഹ വാതകങ്ങളാണ് ആഗോളതാപനത്തിനുള്ള കാരണം. സ്വാഭാവിക വനവൽക്കരണം, പുൽത്തകിടികൾ എന്നിവ വഴി ഇവയുടെ സാന്നിധ്യം കുറയ്ക്കാം. എന്നാൽ സ്ഥലപരിമിതി കാരണം ഇത്തരം മാർഗങ്ങൾ പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇതിനുള്ള ബദൽ കൂടിയാണ് ഈ ജലമരം. ആയിരം ലിറ്ററുള്ള ജലമരത്തിന് വളർച്ചയെത്തിയ പത്ത് വൃക്ഷങ്ങൾ വലിച്ചെടുക്കുന്നത്രയും കാർബൺ ഡൈ ഓക്സൈഡ് സംഭരിക്കാനാകും. ഈ മാതൃക രാജ്യമെങ്ങും പിന്തുടരുമെന്ന പ്രതീക്ഷയിലാണ് കുഫോസ്.
ഇന്നത്തെ കാലഘട്ടത്തിൽ ലിക്വിഡ് ട്രീയുടെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. എസ്പെഷ്യലി ഈ ഗ്ലോബൽ വാർമിംഗ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡും ഗ്രീൻ ഹൗസ് ഗ്യാസസും അബ്സോർബ് ചെയ്യാൻ ലിക്വിഡ് ട്രീക്ക് സാധിക്കും. എസ്പെഷ്യലി അർബൻ ഏരിയയിൽ നമുക്ക് മരങ്ങളൊന്നും വെച്ച് പിടിപ്പിക്കാൻ തീരെ സ്ഥലമില്ലാത്തുള്ള അങ്ങനെയുള്ള മെട്രോ സിറ്റികളിലൊക്കെ വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ലിക്വിഡ് ട്രീ. ലിക്വിഡ് ട്രീയിൽ സാധാരണ ചെയ്യുന്നത് ഇവിടെ നമ്മൾ മൈക്രോ ആൽഗയെ കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു ലിക്വിഡ് ട്രീ ആണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഇത് തൗസൻഡ് ലിറ്റർ ഉള്ള ഒരു ലിക്വിഡ് ട്രീ ആണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ മൈക്രോ ആൽഗെ നമ്മ ആൽഗയുടെ വളരുവാൻ ആവശ്യമായിട്ടുള്ള മീഡിയയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇത് കുറേ സമയമെടുക്കും. പക്ഷെ ആൽഗയുടെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് വളരെ കോമ്പാക്റ്റ് ആണ്. അപ്പൊ സ്പേസ് സ്കേഴ്സിറ്റി ഉള്ളിടത്ത് വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. മാത്രമല്ല പത്ത് മ ഒരു തൗസൻഡ് ലിറ്ററുള്ള ലിക്വിഡ് ട്രീക്ക് പത്ത് മരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യ അബ്സോർബ് ചെയ്യുന്ന അത്രയും കാർബണിനെ അബ്സോർബ് ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് ലിക്വിഡ് ട്രീയുടെ ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പം നമ്മളിവിടെ ഒരു ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ടും ഫെർദറായിട്ട് നമ്മൾ ലോ കാർബൺ സൊല്യൂഷനുമായിട്ട് ചേർന്നിട്ട് ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ലോ കാർബൺ സൊല്യൂഷൻ ബാക്കിയുള്ളിടത്തേക്ക് ഉള്ള ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആൽഗെ നമ്മളാണ് പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൂടാതെ ഈ ആൽഗൽ കൾച്ചറിന് വേണ്ട മീഡിയം കുഫൂസ് ആയിരിക്കും സപ്ലൈ ചെയ്യുന്നത്. യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ ഉണ്ടായിരുന്ന സെർബിയയിലുള്ള സെർബിയയിൽ അവര് അവരുടെ ടൗണി സിറ്റികളിലെ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു സെർബിയൻ സയൻറ്റിസ്റ്റാണ് ഇത് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. മെട്രോ സിറ്റികൾ, ഡൽഹി പോലെയുള്ള പൊല്യൂഷൻ ഭയങ്കരമായിട്ട് കണ്ടുവരുന്ന മെട്രോ സിറ്റികളിലേക്ക് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. പുറ പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ട് പബ്ലിക് ലിക്വിഡ് ട്രീസ് വെക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇൻഡോറിലും വെക്കാൻ പറ്റും. ഫ്ലാറ്റ് പോലെയുള്ള സ്ഥലത്ത് ചെറിയ ലിക്വിഡ് ട്രീസ് ഇൻഡോറിലും വെക്കാൻ പറ്റും. ഇതിന്റെ ഏറ്റവും വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് മെയിൻ്റനൻസ് ഭയങ്കര ഈസിയാണ്. വല്ല ഒരു ട്വൻറ്റി ടു തേർട്ടി ഡേയ്സ് കൂടുമ്പോൾ ഇതിനടിയിൽ ചത്തിട്ട് വരുന്ന ആൽഗയുടെ ബയോമാസ് റിമൂവ് ചെയ്ത് കൊടുക്കുക, അഡീഷണൽ ആയിട്ട് മീഡിയ ആഡ് ചെയ്യുക, അത്രയും മതി. ഈ ആൽഗൽ ഗ്രോത്ത് ഇൻഡെഫിനിറ്റ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കും.